ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് സിനിമ സെറ്റ് കാണണോ? ഇങ്ങനെയാണ് സിനിമ സെറ്റ് ഉണ്ടാക്കുക. അപ്പോൾ ഇത് ആലുക്കാസ് ജ്വല്ലറിയുടെ ഒരു പരസ്യത്തിൻ്റെ ഭാഗമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് കയറാണ്, സിൽവർ പെയിൻ്റ് അടിച്ചിട്ടുള്ളത്. പണ്ടത്തെ ഇലക്ട്രിക് പോസ്റ്റ് നമ്മുടെ മരത്തിൻ്റെ ആയിരുന്നു, അതായത് തേക്കിൻ്റെ കുഴയായിരുന്നു പോലെ സെറ്റ് ചെയ്തിട്ടുള്ളതാട്ടാ പണ്ടത്തെ ലൈനിൽ. അതേപോലെ തന്നെ ഇത് ആലുക്കാസ് ജ്വല്ലറി അവരുടെ പഴയ ജ്വല്ലറിനെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ഇവിടെ ഒരു മാധവനെ വെച്ചിട്ടുള്ളൊരു ഇവരുടെ ഒരു cinema short film short film അല്ല, ഇവരുടെ പരസ്യത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ മരം മരമൊന്നുമല്ല, അല്ല ഇത് എന്താ പറയുക, ഈ ഒറിജിനാലിറ്റി തോന്നാൻ വേണ്ടിയിട്ട് മരത്തിൽ ചെയ്തിട്ടുള്ളൊരു വർക്കാണ് ശരിക്കും. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഇത് ഒറിജിനാലിറ്റി ഭയങ്കര തോന്നും. ഉള്ളിലൊക്കെ തട്ടടിച്ചിട്ടുള്ളതും കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതിൻ്റെ ഉള്ളിലത്തെ വർക്ക് ഇപ്പോൾ ജ്വല്ലറി സെറ്റപ്പ് ആയിരുന്നു, ഇതൊക്കെ പൊളിച്ച് കളഞ്ഞു. പക്ഷേ അതിനുള്ളിൽ കണ്ട ഇതൊക്കെ വെറുതെ സെറ്റ് ചെയ്തിട്ടുള്ളത് മാത്രം. ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു പ്ലൈവുഡ് മാത്രമാണിത്. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ നോക്കിയേ ഇതിൻ്റെ വർക്ക്, അതേപോലെ തന്നെ ടൈൽസ് ടൈൽസ് ഇട്ടിട്ടുള്ള വർക്കുകൾ, ഇതൊക്കെ ടൈൽസൊക്കെ ഇത് വെറുതെ ചെയ്തിട്ടുള്ളതാണ്, വെറുതെ മരത്തും കൊണ്ട് അടിച്ചിട്ടുള്ള വെച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഈ ജ്വല്ലറിയുടെ സൈഡിൽ പണ്ട് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് അന്നത്തെ കാലത്തുണ്ടായിരുന്നതാണ് സരസ്വതി ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള കോണിയിലൂടെ കയറി പോയി കഴിഞ്ഞാൽ type writing institute. Alukkas jewellery സ്ഥാപിതം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് എം ഒ റോഡ്. ആലുക്കാസിൻ്റെ പണ്ടത്തെ ലെറ്റർ ഇങ്ങനെയായിരുന്നു, ജോസ് ആലുക്കാസര കാര്യങ്ങൾ. ഇത് ഏ ആ ഇത് ചെയ്തിരിക്കുന്നത് അനിലല്ലേ വർക്ക്?
ഇതിൻ്റെ ഇത് ചെയ്തിരിക്കുന്ന ആർട്ട് അനിൽ,
ആർട്ട് അനിലാണ്. അനിൽ എറണാകുളത്തുള്ള
അനിലിൻ്റെ ഇതിൽ കീഴിൽ ചെയ്ത് ബിജു ആറാട്ടുപുഴ.
ബിജു ആറാട്ടുപുഴ, ഇദ്ദേഹമാണ് ബിജു ആറാട്ടുപുഴയാണ് ചെയ്തിട്ട്.
ആ civil civil construction civil construction.
ബിജു ചെയ്ത് മെയിനായിട്ടുള്ള വർക്കുകൾ ഇതൊക്കെ. ഏ Civil construction മുഴുവൻ ബിജു ആല.
Hi friends, ഞാൻ പന്ത്രണ്ട് വർഷം ഞാൻ ഗൾഫിലായിരുന്നു.
ആ
ഖത്തർ സ്റ്റേഡിയം നമ്മുടെ സെമി ഫൈനൽ നടന്നില്ല അൽബയാത്ത്, അൽബയാത്തിലെ സിവിൽ സൂപ്പർവൈസറായിരുന്നു ഞാൻ.
ആ ഉവ്വ്, അതെ.
ആ എൻ്റെ പേര് ബിജു നാരായണൻ, എൻ്റെ വീട് ആറാട്ടുപുഴ സ്വന്തം.
ആ ആ ആ ആ ഓക്കെ.
എൻ്റെ അച്ഛൻ്റെ പേര് നാരായണൻ, വലിയ വീട്ടിൽ ഹൗസ്.
നിങ്ങൾ ശരിക്കും എന്താ വർക്ക്, ഫാമിലി ആയിട്ട് എന്താ ജോലി ഇത്?
ഓക്കെ, ഫാമിലിയായിട്ട് ഞങ്ങൾ ഈ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന കൺസ്ട്രക്ഷനാണ് എൻ്റെ വർക്ക്.
കൺസ്ട്രക്ഷൻ്റെ വർക്കുകളാണല്ലേ? ആ
ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് പഴയ റോഡിൻ്റെ കോൺക്രീറ്റ്,
പഴയ റോഡിൻ്റെ കോൺക്രീറ്റ് വർക്കാണ് ഇവർ മെയിൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ സംഭവം ഇവർ ചെയ്ത് ഫുട്പാത്തിൻ്റെ അല്ലേ, അത് പണ്ടത്തെ ഫുട്പാത്താണ് തൃശ്ശൂർ ഫുട്.
പിന്നെ നമ്മുടെ ആക്സസ്. പക്ഷേ ഇത് ഇതിൻ്റെ പ്ലാനിങ് എല്ലാം
ഹായ് നമസ്കാരം. ഇപ്പോൾ ഞാൻ ഇവിടെ നിങ്ങളൊരാളെ പരിചയപ്പെടുത്താം. അദ്ദേഹമാണ് ഈ ഇതിൻ്റെ ഒരു എന്ത് വർക്കൊക്കെ ഇവിടെ ചെയ്തത് നമ്മൾ? ബിജു, എന്താ പേര്?
ഞാൻ സിവിൽ ബിജു നാരായണൻ, ആറാട്ടുപുഴ.
ബിജു ബിജു നാരായണൻ എന്നാണ് പേര്.
ആറാട്ടുപുഴ.
ആറാട്ടുപുഴയാണ്.
ആ
ഇവിടെ എന്തൊക്കെ നമ്മൾ ബിജു എന്തൊക്കെ വർക്ക് ചെയ്തു ഇവിടെ
നമ്മൾ സിവിൽ അനുബന്ധപ്പെട്ട എല്ലാ വർക്കുകളും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
കൺസ്ട്രക്ഷൻ ആയിട്ടുള്ളത് ടൈൽ വർക്ക്, ആക്സസ്, കോൺക്രീറ്റ്
കൺസ്ട്രക്ഷൻ ആയിട്ടുള്ളത്. ആ അതായത് നമ്മളിവിടെ ടൈൽ വർക്ക്സ് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ശരിക്കും അത് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും. പക്ഷെ ഇതൊരു താൽക്കാലിക താൽക്കാലികമായി ചെയ്തിട്ടുള്ളൊരു വർക്കാണ് അല്ലേ?
നാച്ചുറൽ. ആ ജോസ് ആലുക്കാസിന്റെ ഫസ്റ്റ് ഷോറൂം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്.
ജോ അതെ, ജോ ജോസ് ആലുക്കാസിൻ്റെ ഫസ്റ്റ് ഷോറൂമാണ്, പ്രൊപ്പറേറ്റ് ജോസ് ആലുക്ക. അതായത് സ്വർണ്ണം. അതേപോലെ തന്നെ ഇവിടുത്തെ ഈ പറഞ്ഞ ഇപ്പം ഇദ്ദേഹം പറഞ്ഞല്ലേ ഈ ഫുട്പാത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത് എങ്ങനെയാണെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ വാർത്തിട്ടുള്ളതല്ല, പണ്ടത്തെ സ്ലാബ്.
നമ്മുടെ സ്ലാബ് പണ്ടത്തെ തൃശ്ശൂർ എം ആർ റോഡ്.
ഇത് ഇങ്ങനെ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പി ഇട്ടിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇതിന് മുകളിൽ കണ്ട, ഇതിന് മുകളിൽ ഒരു ഇഞ്ചിൽ അല്ലേ, ഒരു ഇഞ്ചിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് പരുക്കല്ല് മാത്രം പരു ചാന്തിട്ടിട്ട്
ആ നിങ്ങ ആ കോൺക്രീറ്റ് അല്ല, ഇത് പരിക്കല്ല് മാത്രം, ചാന്തലും. നിങ്ങൾക്ക് എന്ത് നിസാരമായിട്ട് ചെലവ് കുറഞ്ഞിട്ട് കൺസ്ട്രക്ഷൻ ആയിട്ടുള്ള എന്ത് വർക്ക് വേണമെങ്കിലും വീടിൻ്റേതായ വർക്കുകൾ, നമ്മുടെ പാവങ്ങൾ പാവങ്ങൾ ബുദ്ധിമുട്ടുന്ന എല്ലാ വർക്കുകളും ഞാൻ നിസാര ചെലവിൽ ഞാൻ ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും.
ആ നിസ്സാര വർക്ക് പൈസക്ക് ചെയ്തു തരും ബിജു.
അതാണ് ബി.
ബിജുവിൻ്റെ വേറെ വർക്കുകൾ നമുക്കുണ്ടോ കാണിക്കാൻ പറ്റിയ വല്ല വർക്കുകൾ വേറെ ഉണ്ടോ അതേപോലെ?
പിന്നെ നമുക്ക് ഖത്തർ സ്റ്റേഡിയം, ആ ഖത്തർ സ്റ്റേഡിയത്തിൻ്റെ ഫോട്ടോസ് ഉണ്ട് എൻ്റെ കയ്യിൽ.
ആ
ഞാൻ സാറിന് ഓൾറെഡി സെൻഡ് ചെയ്ത് തരാം. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ല.
ഓക്കെ ഓക്കെ.
ആ
അതെ, അതേപോലെ തന്നെ ഇവിടെ നമ്മൾ
ഇവിടെ നമ്മുടെ പഴയ ശക്തൻ്റെ ഇതാണ്, റൗണ്ടാണ് കാണിച്ചിരിക്കുന്നത് കാണിച്ചിരിക്കുന്നത്.
ശക്തൻ്റെ ഇതാണ്, ഇത് റൗണ്ടാണ് കാണിച്ചിട്ടുള്ളത്.
പക്ഷെ അന്ന് ശക്തൻ്റെ പ്രതിമയില്ല, സ്റ്റീല് മാത്രമേ ഉള്ളൂ.
അന്ന് ശക്തൻ്റെ പ്രതിമ ഇല്ലാത്തത് കൊണ്ട് അന്നും സ്റ്റീൽ വെച്ചിട്ടുണ്ടായിരുന്നാ?
ആ, അന്ന് സ്റ്റീലായിരുന്നു, പ്രതിമ ഇല്ല ഓൾറെഡി.
ഓ ആ പ്രതിമ ഉണ്ടായിരുന്നില്ല അല്ലേ?
ആ
അപ്പോൾ എത്ര ഏത് കൊല്ലത്തിലെ പ്രതിമ വന്നേ?
പ്രതിമ ഏത് വർഷത്തിലാണ് നമുക്ക് കറക്റ്റ് ആർക്കും പറയാനിപ്പോൾ ആർക്കും പറ്റുന്നില്ല.
ഇത് അഞ്ചൽ പെട്ടിയാണ് അല്ലേ? പണ്ടത്തെ തബ തപാലിൻ്റെ പെട്ടിയാണ്, എഴുത്ത് പെട്ടിയാണിത്.
അഞ്ചൽ പെട്ടി, ആ എഴുത്ത് പെട്ടി, ആ തപാലിൻ്റെ അഞ്ചൽ, നമ്മുടെ ഇല്ലൻ്റെ ബോക്സ്.
ഇല്ലൻ്റെ ബോക്സാണ് കണ്ട, അഞ്ചൽ എന്ന് എഴുതിയിട്ടുള്ള സാധനം.
ആ ആ ആ
ഇതൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്തതാണോ അതോ റെഡിമെയ്ഡ് കിട്ട കിട്ടിയതാണോ?
ഇതൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത ഞങ്ങളുടെ ടീം, അതായത് നമ്മുടെ ലാലേട്ടൻ്റെ ആശീർവാദ ടീം,
സെറ്റ് ചെയ്തിട്ടുള്ളതാണ് അല്ലേ? ആശീർവാദിൻ്റെ എന്ന് വാങ്ങിച്ചാണ്.
ആശീർവാദ സിനിമാസിൻ്റെ പേരിൽ ലാലേട്ടൻ പേര് നിർമ്മിക്കുന്ന ചിത്രമല്ലേ, ആ അതിൽ നമ്മുടെ ലാലേട്ടൻ്റെ ടീമാണ്.
ആ ഓ
പക്ഷേ ഫുള്ളും ആ ടീമല്ല, അതിലും മാറ്റങ്ങൾ നമ്മൾ ഓരോ ടീമിൽ നിന്നും പലരും പലതായി വന്നിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ. ഇതൊക്കെ ഇവിടുന്ന് കലാസംവിധാന സെറ്റപ്പുകളാണ് ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ഇത് ചെയ്തിട്ടുള്ളത് അനിൽ ആർട്ടിൻ്റെ അനിൽ ആർട്ടിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ബിജു നാരായണൻ.
അനിലാർട്ടിൻ്റെ ഒരു ബിജു നാരായണ.
ആ ആ ആ thank you sir, thank you.
Oh okay Biju, thank you thank you. കാണാം. Thank you thank you.
ആ ആ.
Oh.